തൃശൂരിൽ പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയുടെ പരിസരത്ത് ചാണകവെള്ളം തളിക്കാൻ യൂത്ത് കോൺഗ്രസ് ശ്രമം. ശക്തമായ പ്രതിരോധം തീർത്ത് BJP പ്രവർത്തകർ. മഹിളാ സമ്മേളനത്തിന്റെ വിജയം കേരളത്തിലെ കോൺഗ്രസിനെ വിരളി പിടിപ്പിച്ചെന്നും BJP നേതാക്കൾ പറഞ്ഞു. മനോജ് ചേരുന്നുണ്ട്. മനോജ്, വിവരങ്ങൾ.
രജനി, ഇന്ന് 11 മണിയോടുകൂടിയാണ് KSU youth Congress പ്രവർത്തകർ ഇവിടേക്ക് ചാണകവെള്ളവുമായി എത്തിയത്. ആദ്യമൊന്നും തന്നെ ഈ ബാരിക്കേഡുകൾ ഇവിടെ സ്ഥാപിച്ചിരുന്നില്ല. പോലീസിന് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. എന്നിട്ടും ഈ ബാരിക്കേഡുകൾ ഇവിടെ സ്ഥാപിച്ചിരുന്നില്ല. തുടർന്ന് BJP പ്രവർത്തകർ ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയപ്പോഴാണ് BJP പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. എന്തായാലും ഈയൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഈ പ്രവർത്തനം ചാണകവെള്ളവുമായി ഇങ്ങോട്ട് എത്തിയത് കഴിഞ്ഞ ദിവസം നടന്ന മഹിളാ സമ്മേളനത്തിന്റെ ആ ഒരു ജനസ്വീകാര്യതയിൽ അങ്കലാപ്പുണ്ടാക്കിയതിനെ തുടർന്നാണ്. അതിൽ കൃത്യമായും വിരൽ പിടിച്ച കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ ഇവിടെ BJP പ്രവർത്തകരൊക്കെ തന്നെയുണ്ട്. അവർക്ക് തന്നെ ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പ്രതിരോധം തീർത്തുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുമെന്നാണ് നേരത്തെ BJP നേതാക്കൾ ഉൾപ്പെടെ ആരോപിച്ചത്. നമ്മോടൊപ്പം യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണ കൂടെ ചേരുന്നുണ്ട്. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ഒരു അങ്കലാപ്പുണ്ടാക്കിയിരിക്കുന്നു കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു സമ്മേളനം എന്ന് തന്നെയല്ലേ പറയാം.
തീർച്ചയായിട്ടും. കാരണം തൃശ്ശൂരിൽ നടന്നത് കേരളത്തിലെ സ്ത്രീ മുന്നേറ്റങ്ങളുടെ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം 2 ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി ഇതിനു മുമ്പ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളും ഇവിടെ വരികയാണ്. മറിയക്കുട്ടി പൊതുവേദിയിൽ വരികയാണ്, ശോഭന വരികയാണ്, ബിസിനസ് രംഗത്തെ അധികാരിയായിട്ടുള്ള ബീന കണ്ണൻ വരുന്നു, മിന്നുമണി വരുന്നു എന്ന് പറഞ്ഞാൽ ഒരു വലിയ കേരള സമൂഹത്തിന്റെ ഒരു വലിയ പരിച്ഛേദമാണ് ഇന്നലെ ഈ ശക്തന്റെ മണ്ണിൽ നമ്മൾ കണ്ടത്. ഇത് സംബന്ധിച്ചിടത്തോളം 2 ലക്ഷം സ്ത്രീകളെ, ഇപ്പോൾ ശോഭന തന്നെ ഇന്നലെ പറഞ്ഞു, ഇത്രയും വലിയ ഒരു സ്ത്രീകളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് മോദിജി വന്ന് ഇവിടെ നടത്തിയ പ്രസംഗം ഈ കേരളത്തിൽ നടന്നിട്ടുള്ള വികസന സംഗതികൾക്കെല്ലാം അത് മോദി ഗ്യാരണ്ടിയാണ്. വികസന പദ്ധതികളെ ഓരോന്നോരോന്ന് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് മോദിജി പ്രസംഗിച്ചത്. മോദി ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി ഈ വാക്കുകൾ പറയാണ്. ഇത് കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ശരിക്കും തറച്ചിട്ടുണ്ട്. ഇന്നലെ പരിപാടിക്കുണ്ടായിട്ടുള്ള വമ്പിച്ച വിജയം അത് ഇരു മുന്നണികളെയും, പ്രത്യേകിച്ച് ഈ ഇന്ത്യ സഖ്യത്തെ വല്ലാതെ വിളറി പിടിപ്പിച്ചിരിക്കുകയാണ്. ആ വിളറിയിൽ നിന്നാണ് ഇന്ന് കുറച്ച് യൂത്ത് കോൺഗ്രസിന്റെയും അതുപോലെ KSUവിന്റെ ഒക്കെ ആളുകൾ വന്നിട്ട് ഇത്തരത്തിൽ ഒരു മര്യാദയുമില്ലാത്ത, രാഷ്ട്രീയ മര്യാദയില്ലാത്ത രീതിയിലുള്ള ഒരു പരിപാടി നടത്താൻ നോക്കിയത്. അതിനിവിടുത്തെ പോലീസ് കൂട്ടുനിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ഇവിടെ നടക്കും. ഇവിടെ ഇതുവരെ സ്റ്റേജ് അഴിച്ചു മാറ്റിയിട്ടില്ല, ഞങ്ങളുടെ കൊടിതോരണങ്ങൾ മാറ്റിയിട്ടില്ല, ഒന്നും മാറ്റിയിട്ടില്ല. അപ്പൊ അതിനു മുമ്പ് ഇത്തരം ഒരു പ്രതിഷേധം കടന്നു വരുന്നുണ്ട് എന്നുള്ളത് പോലീസിന് അറിയാമായിരുന്നിട്ടും ഒന്നും പറഞ്ഞില്ല. അവർക്ക് ഇവിടെ കയറി വന്ന എല്ലാ അതിക്രമം കാണിക്കാനുമുള്ള അവസരം ഉണ്ടാക്കുകയാണ് കേരളത്തിന്റെ പോലീസ് ചെയ്തത്. അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ യുവമോർച്ചയും BJPയും ഒരുക്കമല്ല. ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ കാണിച്ചുകൊണ്ടാണ് ശക്തന്റെ മണ്ണിലേക്ക് അവർ കടന്നു വരുന്നതെങ്കിൽ അതിനെ ശക്തമായിട്ട് പ്രതിരോധിക്കും. ആയുധങ്ങളുമായിട്ടാണ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്സുകാരും അതുപോലെ KSUക്കാരും കടന്നു വന്നത്. അവരുടെ കയ്യിൽ വടികളുണ്ട്, ആയുധങ്ങളുണ്ട്. ഈ പോലീസ് നോക്കി നിൽക്കുകയാണല്ലോ. ഇവിടെ BJP പ്രവർത്തകർക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായി. ഇവിടെ BJPയുടെ ഒരു ഫുൾ ടൈമർ, അദ്ദേഹത്തിന് പോലീസിന്റെ ലാത്തിചാർജിൽ പരിക്ക് പറ്റി. അപ്പൊ പോലീസ് ഇവിടെ ഞങ്ങളെ ആക്രമിക്കുകയാണ്, ഞങ്ങളെ പ്രതിരോധിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസുകാരും എന്ത് തോന്നിവാസം കാണിച്ചാലും അതിനെ ചോദ്യം ചെയ്യാൻ ഈ പിണറായിയുടെ പോലീസ് ഒരുക്കമല്ല എന്ന് പറഞ്ഞാൽ കൃത്യമായും AKG സെന്ററിന്റെ നിർദ്ദേശമുണ്ട്. ഇവിടെ പ്രതിഷേധമുണ്ടാക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പോലീസുകാരെ നിയോഗിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഈ പോലീസുകാരെയൊന്നും ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ല. ഇവിടെ തോന്നിവാസം കാണിച്ചാൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ യുവമോർച്ചയും BJPയും ഒരുക്കമല്ല. തോന്നിവാസം കാണിച്ചാൽ ശക്തമായ രീതിയിൽ പ്രതികരിക്കുമെന്നാണ് ഇപ്പൊ പറയാനുള്ളത്.
തീർച്ചയായും ഇത് പോലീസിന്റെ പിന്തുണയോടുകൂടി നടന്ന ഒരു പ്രവർത്തനം തന്നെയാണ് BJPയും അതുപോലെ തന്നെ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനും നമ്മളോടൊപ്പം പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ ഈ തൃശ്ശൂർ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള BJPയുടെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള KK Aneesh Kumar നമ്മളോടൊപ്പം ചേരും. ഇത്തരത്തിലൊരു പോലീസിന്റെ പിന്തുണയോടുകൂടിയാണ് ഈ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സമരം ഇവിടെ നടന്നത്. അവർ ചാണകവെള്ളവുമായിട്ടാണ് ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ BJP പ്രവർത്തകരുടെ ആ ഒരു പ്രതിരോധം, BJP പ്രവർത്തകർക്ക് നേരെ മാത്രമായിരുന്നു പോലീസിന്റെ ആ ബലപ്രയോഗം. എന്താ?
തീർച്ചയായിട്ടും ഇതൊരു വലിയ ഗൂഢാലോചനയാണ്. ഇത് TN പ്രതാപന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ്സുകാർ പോലീസുമായിട്ട് ചേർന്ന് ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പരിപാടി ഇന്നലെ വൈകിട്ടാണ് പരിപാടി കഴിഞ്ഞത്. പരിപാടി കഴിഞ്ഞ് സ്റ്റേജ് പോലും ഇവിടെ നിന്ന് അഴിച്ചു മാറ്റിയിട്ടില്ല. അപ്പൊ ഞങ്ങളുടെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഈ സ്ഥലത്ത് അതിക്രമിച്ചു കയറി ഇവിടെ ചാണകവെള്ളം തളിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇവിടെ നടന്നത്. സ്വാഭാവികമായിട്ട് ഇത്തരത്തിലൊരു കാര്യം അറിഞ്ഞാൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം തളിക്കാനുള്ളൊരു നീക്കം നടക്കുന്നു എന്നറിഞ്ഞാൽ പോലീസ് ഉടൻ തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റേണ്ടതാണ്. ഇവിടേക്ക് ഈ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ പോലും അനുവദിക്കാൻ പാടില്ല. ഇത് അവരുടെ ഉത്തരവാദിത്തമാണ്, പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷെ പോലീസ് ഞങ്ങളെ തടഞ്ഞ്, ഞങ്ങളെ ഇവിടെ നിന്ന് തള്ളി മാറ്റി, ഞങ്ങളെ തടഞ്ഞ് അവരെ ഇതിൻ്റെ ഉള്ളിൽ കയറി ചാണകവെള്ളം തളിക്കാനുള്ള ഏർപ്പാടാണ് പോലീസ് ചെയ്തു കൊടുത്തത്. ആ സമയത്ത് ഞങ്ങൾക്ക് മുന്നിട്ടിറങ്ങി തടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പോലീസ് അക്രമികൾക്കൊപ്പം കടന്നു കയറുന്ന ആളുകൾക്കൊപ്പം നിലയുറപ്പിച്ച് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത സമയത്ത് ഞങ്ങൾ പ്രതിരോധിച്ചുകൊണ്ട് മാത്രമാണ് പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയിൽ ചാണകവെള്ളം തളിക്കാൻ സാധിക്കാതിരുന്നത്. ഒരു കള്ളപ്രചരണം അഴിച്ചുവിട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ ഞങ്ങൾ ഈ സംസാരിക്കുന്നതിന്റെ തൊട്ട് മുന്നിൽ കാണുന്ന ഈ ആല് ഇത് 22-ാം തീയതി മുറിച്ചതാണ്. ഈ ആല് അപകടകരമായിട്ടുള്ള സ്ഥിതിയിൽ നിലനിന്ന് രണ്ട് സെക്യൂരിറ്റി ജീവനക്കാർക്ക് ഇതിന്റെ കൊമ്പ് വീണ് പരിക്ക് പറ്റി. രണ്ട് സെക്യൂരിറ്റി ജീവനക്കാർക്ക് പരിക്ക് പറ്റി. അതിനെ തുടർന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡാണ് ഈ ആൽമരം മുറിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കൊടുത്തത്. അത് ഡിസംബർ 22-നാണ്. ഈ ആൽമരം മാത്രമല്ല, ഇത് കൂടാതെ പിന്നെ മഠത്തിൽ വരവ് ആരംഭിക്കുന്ന സ്ഥലത്തുള്ള ആൽമരം മുറിച്ചു മാറ്റി, കോട്ടപ്പുറം ശിവക്ഷേത്രത്തിന് മുന്നിലുള്ള ആല് മുറിച്ചു മാറ്റി. ഈ കൊമ്പ് വീണ സമയത്ത്, പരിക്ക് പറ്റിയ സമയത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരു തീരുമാനമെടുത്തു. അപകടകരമായിട്ടുള്ള സ്ഥിതിയിൽ നിൽക്കുന്ന ആലുകളെല്ലാം മുറിച്ചു മാറ്റണം എന്ന് തീരുമാനമെടുത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. അത് ഇപ്പോഴല്ല, അത് മുമ്പെടുത്ത തീരുമാനമാണ്. ആ തീരുമാനപ്രകാരം ഈ ആല് മാത്രമല്ല, പരിപാടി നടന്ന സ്ഥലത്ത് ആല് മാത്രമല്ല, നിരവധി ആലുകൾ ശ്രീമൂലസ്ഥാനത്തുള്ള ആല് മുറിച്ചു മാറ്റി, ശ്രീമൂലസ്ഥാനത്തുള്ള ആല് മുറിച്ചു മാറ്റി, കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ തന്നെ കോട്ടപ്പുറത്തുള്ള ആല് മുറിച്ചു മാറ്റി, മഠത്തിൽ വരവ് ആരംഭിക്കുന്ന സ്ഥലത്തുള്ള രണ്ടുപേരും മരിച്ച ഒരാലുണ്ട് അപകടകരമായിട്ടുള്ള സ്ഥിതിയിൽ, ആല് മുറിച്ചു മാറ്റി. ഇതെല്ലാം പൊതുവായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മുറിച്ചു മാറ്റിയതാണ്. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, 100% തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഈ പരിപാടി അവിടെ ചെയ്യുന്നത്. ഇതിപ്പോ
ഈ ഒരു മഹിളാ
ഇത് ഭയങ്കര അസഹിഷ്ണുതയാണ്. ഇതിപ്പോ മോദി പ്രസംഗിച്ച വേദി മാത്രമല്ലല്ലോ, കേരളത്തിലെ വളരെ പ്രഗത്ഭരായിട്ടുള്ള സ്ത്രീകൾ പങ്കെടുത്ത വേദിയാണ്. 2 ലക്ഷം സ്ത്രീകൾ പങ്കെടുത്ത വേദിയാണ്. അപ്പൊ ആ സ്ത്രീകളോടുള്ളവരുടെ അസഹിഷ്ണുത കൂടിയാണ്. ഈ 2 ലക്ഷം സ്ത്രീകൾ ഇവിടെ വന്നു പറഞ്ഞാൽ ആ സ്ത്രീകളെ ഇവിടെ ചാണകവെള്ളം തളിച്ച് ഭ്രഷ്ട് കൽപ്പിക്കല്ലേ? മോദി മാത്രമല്ലല്ലോ, 2 ലക്ഷം സ്ത്രീകൾ ഇവിടെ പങ്കെടുത്തില്ലേ? പ്രമുഖരായിട്ടുള്ള സ്ത്രീകൾ ഇവിടെ വന്ന് പങ്കെടുത്തില്ലേ? അപ്പൊ അവരെല്ലാം സ്ത്രീ സമൂഹത്തെ മൊത്തം അധിക്ഷേപിക്കും, അപമാനിക്കല്ലേ ചെയ്യണത്? ഇതെന്ത് ജനാധിപത്യമാണ്? മറ്റൊരു പാർട്ടി വാടകയ്ക്കെടുത്തൊരു സ്ഥലം പരിപാടി നടത്തുന്ന ഒരു സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറി വരുന്നതിന്റെ പേരാണോ ജനാധിപത്യം? ഇതാണോ ജനാധിപത്യം? ഇത് തീർത്തും വെല്ലുവിളിയാണ്. ഇത് ഈ പോലീസ് സേനയിൽ ചില PFI തീവ്രവാദികളുണ്ടെന്ന് ഞങ്ങൾ പണ്ട് മുതലേ പറയുന്നതാണ്. അലവി എന്ന് പറയുന്ന ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ ഇവർക്കെല്ലാം ഒത്താശയും ചെയ്യുകയാണ്. ഈ കോൺഗ്രസ് പാർട്ടിയിലും നിരവധി PFI അനുകൂലികളുണ്ട്, KSUവിൽ പ്രത്യേകിച്ചുണ്ട്. ആ PFI അനുകൂലികളായിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ ചേർന്ന് അലിവിയാണ് ഇതിനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ടുള്ളത്. അയാളുടെ പാസ്റ്റ് റെക്കോർഡ് വളരെ മോശമാണ്. അയാൾ മലപ്പുറത്ത് ജോലി ചെയ്യുന്ന സമയത്ത് പലതരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടിട്ടുള്ള ആളാണ്. PFIയുമായിട്ട് ബന്ധം പുലർത്തുന്ന ആളാണ്. ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തരമന്ത്രിക്കും അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പരാതി ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കേരള പോലീസിൽ PFI അനുകൂലികളുണ്ട് എന്നുള്ളത് ഞങ്ങൾ ആദ്യമായിട്ട് ആരോപിക്കുന്ന കാര്യമല്ല. അവരുടെ ഇന്റലിജൻസ് തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. അവർക്ക് പ്രത്യേകിച്ച് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അപ്പൊ ഇദ്ദേഹം അതിലെ ആക്റ്റീവ് പാർട്ണറാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. അത് വേറൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നുവെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് കടന്നു വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കായിരുന്നില്ല. അവരെ വളരെ മുന്നേ തന്നെ അറസ്റ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. കാരണം 10-20 പേരാണ് പോലീസ് വിചാരിച്ച, പോലീസ് അതിന്റെ 4 ഇരട്ടി പോലീസ് ഉണ്ടായിരുന്നു. ഈ 20 പേരെ ഇവിടേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ പ്രകടനം തുടങ്ങിയ സ്ഥലത്ത് വേണമെങ്കിൽ അവർക്ക് അറസ്റ്റ് ചെയ്യായിരുന്നു. അതിന് പകരം പ്രകടനം തുടങ്ങുന്നത് മുതൽ ഇവിടെ എത്തുന്നത് വരെ നിരന്തരം പോലീസുമായിട്ട് അവർ ഗൂഢാലോചന നടത്തി മാധ്യമ പ്രവർത്തകരെ വരെ അറിയിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പോലീസ് അറിഞ്ഞു, മാധ്യമ പ്രവർത്തകരെ അറിഞ്ഞു, ഈ സ്ഥലം കൈയാളുന്ന ഞങ്ങൾ അറിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ ആദ്യം ഞങ്ങൾക്കല്ലേ മുന്നറിയിപ്പ് തരേണ്ടത്, ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്, ഇവരിതിൻ്റെ ഉള്ളിൽ അതിക്രമിച്ച് കയറി ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചാലോ? അപ്പൊ ഞങ്ങൾക്ക് സുരക്ഷാ പ്രശ്നമില്ലേ? ഞങ്ങളുടെ പ്രവർത്തകർ ആകെ 4-5 പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു, ഇവരിതിൻ്റെ ഉള്ളിൽ അതിക്രമിച്ച് കയറി ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചാലോ? അപ്പൊ ഇത് വലിയ പോലീസും അതുപോലെ തന്നെ കോൺഗ്രസും TM Prathapan അവിടെ തോൽക്കും 100% ഉറപ്പായി. അപ്പൊ അയാളുടെ വിറളിയാണ്, അയാൾ വിറളി പിടിച്ചടക്കുകയാണ്. ഇയാളിങ്ങനെ ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഓരോ നല്ല പരിപാടികൾ നടക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ പദയാത്ര വൻ വിജയമായ സമയത്ത് ഒരു 10 കോൺഗ്രസ്സുകാരെ കൊണ്ടുപോയിട്ട് ഒരു പരിപാടി നടത്തിയിട്ട് അത് സഭയുടെ പരിപാടിയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. ഇങ്ങനെ ഓരോ വലിയ പരിപാടിയും BJPയോടെ നടക്കുന്ന സമയത്ത് പ്രതാപൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ഇനി ഇതിനു പിന്നാലെ ഇത്തരമൊരു പ്രതിഷേധവുമായി കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളോ വന്നു കഴിഞ്ഞാൽ BJP ശക്തമായി തന്നെ
തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി ഗൂഢാലോചന നടത്തിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസും CPM ഒക്കെ ഒരു കക്ഷികളാണല്ലോ, ഒരേ മുന്നണിയിൽപ്പെട്ട കക്ഷികളാണ്. അപ്പോൾ ഇതിപ്പോ കോൺഗ്രസ് മാത്രമാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതിപ്പോ കോൺഗ്രസും CPM പോലീസും എല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ പരിപാടി കലക്കാൻ വേണ്ടി പോലീസിലെ ചില വിഭാഗം, എല്ലാവരും ഞങ്ങൾ പറയില്ല, സിറ്റി പോലീസ് കമ്മീഷണർ, ACP ഒക്കെ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അലവിയെ പോലുള്ള ചില ഉദ്യോഗസ്ഥന്മാർ ഈ പരിപാടി കലക്കാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. മാക്സിമം സുരേഷ് ഗോപിയെ പോലെ അവർ കടത്തിവിടാതിരിക്കാൻ വേണ്ടി പല തവണ പരിശ്രമിച്ചു. സുരേഷ് ഗോപി അറിയാത്ത ആരാണ്? സുരേഷ് ഗോപി സ്റ്റേജിലിരിക്കേണ്ട വ്യക്തിയാണ്, പ്രധാനമന്ത്രിയുടെ ഒപ്പം റോഡ് ഷോയിൽ പങ്കെടുക്കേണ്ട വ്യക്തിയാണ്. സുരേഷ് ഗോപിയെ ഉള്ളിലേക്ക് കടത്തിവിടാതെ പോലീസ് പല സ്ഥലത്തും തടഞ്ഞു. ഞങ്ങളുടെ പല നേതാക്കന്മാർ, വേദിയിലിരിക്കേണ്ട ഞങ്ങളുടെ നേതാക്കന്മാരെ കടത്തിവിടാതെ തടഞ്ഞു. 1 മണിവരെ വാഹനങ്ങൾക്കുള്ളിൽ പ്രവേശിക്കാമെന്ന് SPGയും സിറ്റി പോലീസ് കമ്മീഷണറും ചേർന്ന് എടുത്ത തീരുമാനമാണ്. ഒരു യോഗത്തിലെടുത്ത് എല്ലാവരും അറിയിച്ച തീരുമാനമാണ്. 11 മണിയാകുമ്പോഴേക്കും വാഹനങ്ങൾ മുഴുവൻ ഇവർ ബ്ലോക്ക് ചെയ്തു. ഇങ്ങോട്ട് കടന്നു വരാൻ സമ്മതിക്കാതെ ബ്ലോക്ക് ചെയ്തു. കാരണം ഇവരുടെ ഉദ്ദേശം വനിതകൾ വേദിയുടെ ഉള്ളിൽ കയറാൻ പാടില്ല, ഇത് നിറയാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് 3-4 കിലോമീറ്ററുകൾ നടന്നിട്ടാണ് സ്ത്രീകൾ ഇതിൻ്റെ ഉള്ളിലെത്തിയത്. അപ്പൊ ഞാൻ മൊത്തം പോലീസിനെ അടച്ചാക്ഷേപിക്കില്ല. കാരണം ഊണും ഉറക്കില്ലാതെ കഷ്ടപ്പെട്ട് ഈ പരിപാടിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് വിചാരിച്ച് കഷ്ടപ്പെട്ടിട്ടുള്ള സിറ്റി പോലീസ് കമ്മീഷണറുണ്ട്, ACP ഉണ്ട്, അങ്ങനെ അവരൊന്നും ഞങ്ങൾ ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷേ ഈ പോലീസ് സേനയിൽ നുഴഞ്ഞു കയറിയിട്ടുള്ള അലുവിയെ പോലുള്ള ആളുകൾ ഈ പരിപാടി കലക്കാൻ വേണ്ടിയിട്ട് പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്.
തീർച്ചയായും ഈ പോലീസുകാരുടെ പിന്തുണയോടുകൂടി തന്നെയാണ് ഇത്തരത്തിലൊരു പ്രവർത്തനം ഇവിടെ നടക്കുന്നതെന്ന് തന്നെയാണ് BJP ജില്ലാ അധ്യക്ഷനും വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസത്തെ മഹിളാ സമ്മേളനത്തിൽ ഉൾപ്പെടെ അതിൽ പ്രാതിനിധ്യം കുറയ്ക്കുവാനും പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു ശ്രമമുണ്ടായി എന്ന് തന്നെയാണ് BJP നേതൃത്വവും വ്യക്തമാക്കുന്നത്.
ശരി, പ്രധാനമന്ത്രി പ്രസംഗിച്ച വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ ചാണകവെള്ളം തളിക്കാനുള്ള യൂത്ത് കോൺഗ്രസ് ശ്രമത്തിന് പിന്നിൽ ഗൂഢ ആസൂത്രിതം എന്നാണ് BJP Yuva Morcha നേതാക്കൾ ആരോപിക്കുന്നത്.